ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഓവർഫ്ലോൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്നത്. ഓവർഫ്ലോ ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചത് ഈ കാർബറേറ്ററിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ കാർബറേറ്ററിൻ്റെ ഈ ഒരു ഓവർഫ്ലോൻ്റെ പൈപ്പ് കൂടിയാണ് നമുക്ക് ആ ഓവർഫ്ലോ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളതിന് വേണ്ടി കാർബറേറ്റർ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കാർബറേറ്ററിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ നോക്കുമ്പോൾ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ കണ്ടോ ഈ പെട്രോളും മെൽട്ടായി പോയതിൻ്റെ ഒരു പൂപ്പലാതി പോലെ ഒരു പൊടി പോലുള്ള ഒരു സംഭവമാണ്. അത് കാണുന്നത് ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ്. അത് ആ പെട്രോളിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ എത്തനോളിൻ്റെ പ്രശ്നം. ഇപ്പോഴത്തെ വരുന്ന പെട്രോളിൽ ഒരു ഇരുപത് ശതമാനത്തോളം എത്തനോൾ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ബി എസ് സിക്സിൽ ഉപയോഗിക്കുന്ന പെട്രോളാണ് അത്. നമ്മൾ ഈ കാർബറേറ്റർ മോഡൽ വണ്ടികൾക്ക് ഉപയോഗിക്കുമ്പോൾ കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ഓവർഫ്ലോന് വരാനും അതുപോലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, റണ്ണിങ്ങിൽ ഓഫായി പോകുന്ന കംപ്ലൈൻറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനും ആ ഒരു സെയിം കംപ്ലൈൻറ്റാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കാർബറേറ്റർ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഫ്ലോട്ട് വാൾവൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അതുപോലെ അതിൻ്റെ സ്ലോ ജെറ്റ് ഫുള്ളായി ബ്ലോക്കായി കിടക്കുകയാണ്. ഇതൊന്നും എന്തായാലും നമുക്ക് ഈ സ്ലോ ജെറ്റ് ഒന്ന് മാറ്റി കളയണം. ബാക്കിയുള്ള എല്ലാ പാർട്സും ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ചെയ്തിട്ട് റീസെറ്റ് ചെയ്ത് നോക്കാം. റിപ്പീറ്റും കാർബറേറ്ററിൽ വല്ല ഓവർഫ്ലോ പെട്രോൾ ലീക്ക് എന്തെങ്കിലും കാണിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാർബറേറ്റർ മാറ്റിക്കളയാൻ മാർഗ്ഗമുള്ളൂ കേട്ടോ. പുതിയ കാർബറേറ്റർ ഇട്ട് ഇട്ടാലും നമുക്ക് കിട്ടുന്ന പെട്രോൾ ഇപ്പോൾ ഇരുപത്തഞ്ച് പെട്രോളാണ് കിട്ടുന്നത്. തൽക്കാലം നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. എന്നിട്ടൊന്ന് ഓടിച്ച് നോക്കാം. ഇതിൻ്റെ കംപ്ലൈൻറ്റാണ് ഇപ്പോഴത്തെ പെട്രോളിന് വരുന്ന കംപ്ലൈൻറ്റാണ്. അതാണ് ആ കാർബറേറ്ററിലെ കംപ്ലൈൻറ്റ് കാണിച്ചിരിക്കുന്നത്. വീണ്ടും കംപ്ലൈൻറ്റ് കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാർബറേറ്റർ മാറ്റിക്കളയേണ്ടി വരും. ഓക്കെ.